ഭാര്യയ്ക്ക് സത്യവാചകം ചൊല്ലിക്കൊടുത്ത് ഭർത്താവ്. കൗതുകമായി സത്യപ്രതിജ്ഞ. പാലാ നഗരസഭയിൽ നടന്ന കൗൺസിൽ അംഗങ്ങളുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ഭാര്യ ബെറ്റിക്ക് സത്യവാചകം ചൊല്ലിക്കൊടുത്തത് ഭർത്താവ് ഷാജു തുരുത്തനാണ്. ഭർത്താവ് ഭാര്യയ്ക്ക് സത്യപ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുക്കുന്ന കാഴ്ച കൗതുകമായി. പാലാ നഗരസഭയിലെ സത്യപ്രതിജ്ഞാ ചടങ്ങിനിടെയാണ് ഈ അപൂർവ കാഴ്ച. നഗരസഭയിലെ തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളിൽ ഏറ്റവും മുതിർന്നയാളും മുൻ ചെയർമാനുമായ ഷാജു തുരുത്തനാണ് ഭാര്യയും മുൻ ചെയർപേഴ്സണുമായ ബെറ്റി ഷാജുവിന് സത്യവാചകം ചൊല്ലിക്കൊടുത്തത്. നഗരസഭയിലെ രണ്ടാം വാർഡായ മുണ്ടുപാലത്ത് നിന്ന് വിജയിച്ച ഷാജു തുരുത്തനും ഒന്നാം വാർഡായ പരുമലക്കുന്നിൽ നിന്നും ജയിച്ച ബെറ്റി ഷാജുവും കൗൺസിലിലെ ദമ്പതികളെന്ന നിലയിൽ വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു. ഇപ്പോൾ ഭാര്യയ്ക്ക് ഭർത്താവ് സത്യവാചകം ചൊല്ലിക്കൊടുത്തതും മറ്റൊരു പ്രത്യേകതയായി. രണ്ട് തവണ ചെയർപേഴ്സണായിരുന്ന ബെറ്റി ഷാജുവും ഒരു തവണ ചെയർമാനായ ഷാജു തുരുത്തനും വേറിട്ട അനുഭവമായി സത്യപ്രതിജ്ഞാ ചടങ്ങ്. I four U news, Pala.